Hi hello welcome back to my channel. കുറേ ദിവസമായിട്ടോ ഈ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇടണം ഇടണം എന്ന് വിചാരിച്ചിട്ട് ഒരു വിധത്തിൽ നടക്കുന്നില്ല. ഈ ഒരു കേക്ക് എങ്ങനെ ഫ്ലോപ്പായോ അതേപോലെ തന്നെയാണ് ഇതിൻ്റെ വീഡിയോയും എനിക്ക് എഡിറ്റ് ചെയ്യിക്കാൻ എപ്പോഴും ഫ്ലോപ്പാണ്. എന്തായാലും ഇന്ന് ഞാൻ ആ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഞാൻ ഈ ചെയ്യുന്നത് one and half K G വന്നിട്ടുണ്ടായിരുന്ന വാനില കേക്കാണ്. കസ്റ്റമറുമായിട്ട് ചെറിയൊരു സംസാരത്തിൽ വന്ന പ്രശ്നം കാരണമാണ് ഈ ഒരു കേക്ക് നമുക്ക് വെട്ടിമുറിച്ച് രണ്ടാക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് സ്ഥിരം കേക്ക് മേടിക്കുന്ന ഒരു ചേട്ടനാണ് കേട്ടോ എനിക്ക് ഈ ഒരു കേക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരൻ നേരത്തെ തന്നെ ഓർഡറും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വൈഫുമായിട്ടാണ് അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്തായാലും എല്ലാം സെറ്റായി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ദാ ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ ചേട്ടൻ എൻ്റെ അടുത്ത് ടു ടയർ ചെയ്യുമ്പോൾ എങ്ങനെയാകും എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു റിപ്ലൈ, ടു ടയർ ആകുമ്പോൾ മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ അല്ലേ, അപ്പോൾ കട്ട് ചെയ്യുന്നത് ഒത്തിരി പേരുണ്ടെങ്കിൽ കുറച്ച് ഇതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ആ ചേട്ടൻ പറഞ്ഞു ഒത്തിരി പേരൊന്നുമില്ല, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ, കുറച്ച് റിലേറ്റീവ്സ് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ആ ഒരു കോൺവെർസേഷൻ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. കാരണം പിന്നെ നമ്മൾ ഏത് വേണമെന്ന് ഞാനും ചോദിച്ചില്ല. ടു ടയർ ആ ഒരു രീതിക്ക് പറഞ്ഞതുകൊണ്ട് ആ ഒരു ചേട്ടൻ എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് ടു ടയർ ആണെന്ന് പറഞ്ഞതുമില്ല. എന്നോട് ആകെ പറഞ്ഞത് സിമ്പിളായിട്ട് കുറച്ച് കാറൊക്കെ വെച്ചിട്ടുള്ളൊരു തീം ചെയ്യണം എന്നാണ് പറഞ്ഞത്. ആള് പറഞ്ഞത് ടു ടയർ ആയിരിക്കണം എന്ന് പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചില്ല. അത് എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്കാണ്. ആളുമായിട്ട് നല്ല രീതിയിലുള്ളൊരു കോൺവെർസേഷൻ അവിടെ വരാത്തത് കൊണ്ടായിരുന്നു എനിക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടായത്. പക്ഷേ എങ്കിൽ ഈ ഒരു കസ്റ്റമറിനെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു കസ്റ്റമർ ഉള്ളത് കൊണ്ടായിരിക്കാം എനിക്ക് ആ ഒരു വൺ അവർ കൊണ്ടിട്ട് ഈ ഒരു സ്ക്വയർ കേക്കിനെ ടു ടയർ കേക്കായിട്ട് മാറ്റാൻ പറ്റിയത്. അത്രയും സപ്പോർട്ടായിരുന്നു കേട്ടോ. എന്നോട് ടെൻഷനൊന്നും അടിക്കണ്ട, സമയമെടുത്ത് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി പേര് അവരുടെ റിലേറ്റീവ്സൊക്കെ നാല് മണി ടൈമൊക്കെ ആയിട്ടല്ലേ വരുന്നത്. അതുകൊണ്ട് എന്തായാലും നമ്മൾ നാല് മണിക്ക് തന്നെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കേക്ക് ഓൾമോസ്റ്റ് എല്ലാം ഫൈനൽ കോട്ടിങ് രാവിലെ തന്നെ കഴിഞ്ഞതുകൊണ്ട് കേക്ക് നല്ലതുപോലെ സെറ്റായിട്ടായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. കേക്ക് നമ്മൾ മൂന്ന് മണിയാകുമ്പോൾ എടുക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വരുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കേക്കിൻ്റെ ഫോട്ടോ ഞാൻ ആൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ.
അവിടെയാണ് കേട്ടോ എനിക്കൊരു അബദ്ധം പറ്റിയത്. ഞാൻ ഈ ഒരു കേക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് രാവിലെ തന്നെ കസ്റ്റമർക്ക് ഈ ഒരു പിക്ചർ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവരപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായാനെ ടു ടയർ ആയിരുന്നു വേണ്ടിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് കാര്യം. അപ്പോൾ നമുക്ക് ഇത്രയധികം ടെൻഷൻ അടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും സക്സസ് ആയിട്ട് തന്നെ ഈ ഒരു കേക്കിനെക്കാട്ടും കുറച്ചും കൂടെ ബെറ്ററായിട്ട് കുറച്ചും കൂടെ ഭംഗിയിൽ ടു ടയർ കേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേക്ക് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ടെൻ ഇഞ്ച് മോൾഡിലാണ്. വൺ ആൻഡ് ഹാഫ് കെ ജീൻ്റെ ബാറ്റർ എടുത്തിട്ട് ടെൻ ഇഞ്ചിൻ്റെ മോൾഡിലാണ് കേക്ക് ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. കേക്ക് എല്ലാം ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ടു കെ ജിക്ക് അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് ടു ടയർ ചെയ്ത സമയത്ത് correct one and half K G ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ ഞാൻ ബാക്കി വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു പീസുകളും ആ ഒരു കസ്റ്റമറിന് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ ഒരു കേക്ക് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ഈ ഒരു സൈഡ് പോർഷനിൽ നിന്ന് ഒരു എയ്റ്റ് ഇഞ്ചിൻ്റെ ആ ഒരു വീതിക്കാണ് ഞാൻ കട്ട് ചെയ്ത് ആദ്യം മാറ്റിയിട്ടുള്ളത്. പക്ഷേ കട്ട് ചെയ്യുന്ന സമയത്ത് കത്തി ഒന്ന് ചരിഞ്ഞിരുന്നത് കൊണ്ട് തന്നെ കേക്കിൻ്റെ സൈഡ് ഫുള്ളായിട്ട് ചരിഞ്ഞതുപോലെ തോന്നി. പിന്നെ ഞാൻ വീണ്ടും മറ്റേ കേക്കിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ കേക്ക് റൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് മണിക്കാണ് നമ്മുടെ ഈ ഒരു ഫസ്റ്റ് കേക്ക് കസ്റ്റമറിന് ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ അതിൻ്റെ റിപ്ലൈ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നുള്ളത് നമ്മുടെ മുമ്പിൽ ഒരേ ഒരു മണിക്കൂറായിരുന്നു. ഒരു മണിക്കൂർ കൊണ്ട് ടു ടയർ കേക്കാക്കി സെറ്റ് ചെയ്യണം, അതായിരുന്നു നമ്മുടെ ലക്ഷ്യം. എന്തായാലും കേക്കൊക്കെ രാവിലെ തന്നെ ചെയ്തതുകൊണ്ട് നല്ലതുപോലെ സെറ്റായിരുന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യുന്ന സമയം നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ബീറ്റ് ചെയ്ത ക്രീമും നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് കേക്കെല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഫോണും താഴത്തേക്ക് വീഴാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആകെ പാടെ ഒരു പിടച്ചടിച്ചൊരു സമയമായിരുന്നു കേട്ടോ. കേക്ക് ചെയ്യണം, അതിൻ്റെ കൂടെ വീഡിയോ എടുക്കണം, അങ്ങനെ പല കാര്യങ്ങളുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ മൂന്നര മണിയാകുമ്പോൾ എനിക്ക് എൻ്റെ ഇളയ മോളെ വിളിക്കാൻ വേണ്ടിയിട്ട് അംഗൻവാടിയിലും പോകണം. അങ്ങനെ മൊത്തത്തിലൊരു ടാസ്ക്കായിരുന്നു. പിന്നെ അംഗൻവാടി പോവേണ്ട ജോലി ഞാൻ അച്ഛനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ പോയി മോളെ കൂട്ടിയിട്ട് വന്നതുകൊണ്ട് ആ ഒരു കാര്യത്തിനൊരു സമാധാനം ഉണ്ടായിരുന്നു. ഈ ഒരു രണ്ട് കേക്കും ക്രം കോട്ട് ചെയ്ത് ഫ്രീസറിൽ ഒരു അഞ്ചേ അഞ്ച് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന വേറെ കുറച്ച് ലേസർ പ്രിൻറ്റുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി. പ്രിൻ്റൊക്കെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷമായിട്ട് നമ്മൾ ആ കേക്ക് പെട്ടെന്നെടുത്ത് ഫൈനൽ കോട്ട് ചെയ്തു. സൈഡിലൊരു സ്ക്രാപ്പർ ഡിസൈനും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ കറക്റ്റ് റൗണ്ടാക്കി വരാൻ വേണ്ടിയിട്ട് കുറച്ച് പാട് പെട്ടിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ചൊന്ന് കട്ട് ചെയ്തൊക്കെ മാറ്റേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫുള്ള് നല്ല റൗണ്ടിന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ ഈ ഒരു ഫോട്ടോ കണ്ട സമയത്ത് കേക്ക് ഇതല്ല, ടൂ ടയർ തന്നെ വേണമെന്ന് പറഞ്ഞ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാനൊന്ന് സ്റ്റക്കായി നിന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ ആ ഒരു കേക്ക് കൺവേർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ആ ഒരു കാർ എടുക്കുന്ന സമയം എൻ്റെ കൈ അതുപോലെ വിറയ്ക്കുകയും എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരെ വന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കേക്കെല്ലാം സെറ്റായി ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ ആസ് എ ഹോം ബേക്കർ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. എന്നെക്കൊണ്ട് ആ ഒരു ആകെയുള്ള ഒരു മണിക്കൂർ കൊണ്ടിട്ട് ആ ഒരു സ്ക്വയർ കേക്കിനെ ടു ടയർ കേക്കാക്കി മാറ്റിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ഈ ഒരു ഫീൽഡിൽ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം. ഈ ഒരു കേക്ക് ഞാൻ ചെയ്തെങ്കിലും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരയാണോ അതോ ഞാൻ ചിരിക്കുകയാണോ എന്നുള്ളൊരവസ്ഥയിലായിരുന്നു. ഈ ഒരു കേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് കസ്റ്റമർക്ക് കൊടുത്തിട്ട് വേണം അടുത്തൊരു കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു കേക്ക് നമുക്ക് കൊടുത്തിട്ട് വേണം ഡ്യൂട്ടിക്ക് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ പലതരം ടാസ്കുകളായിരുന്നു എൻ്റെ മുമ്പിലുണ്ടായിരുന്നത്. ഈ ഒരു കസ്റ്റമറിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യാട്ടോ. ആ ആൾ എനിക്ക് തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ആ ഒരു വൺ അവർ കൊണ്ടിട്ട് ഈ ഒരു കേക്ക് സെറ്റ് ചെയ്ത് കസ്റ്റമറിൻ്റെ കയ്യിൽ എത്തിക്കാൻ പറ്റിയത്. ആൾ പറ്റില്ല, എനിക്ക് ആ ഒരു മൂന്ന് മണിക്ക് തന്നെ ടു ടയർ വേണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തും ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞാൻ എന്ത് ചെയ്താനേ എന്നുള്ള കാര്യം. പക്ഷേ ആൾ അങ്ങനെയൊന്നും പറഞ്ഞില്ല കേട്ടോ. ആ സമയത്ത് ഞാൻ കുറച്ചധികം ടെൻഷൻ അടിച്ചെങ്കിലും, കുറച്ചധികമല്ല നല്ല രീതിയിൽ ടെൻഷൻ അടിച്ചെങ്കിലും എനിക്ക് കേക്ക് നല്ലതുപോലെ തന്നെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കേക്കിൻ്റെ ബാക്കി ഫൈനൽ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും എടുക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ആ ഒരു സമയത്ത് എൻ്റെ ഫോണിൻ്റെ ചാർജ് കഴിഞ്ഞിട്ട് ഫോണും സ്വിച്ച് ഓഫ് ആയിപ്പോയി. ഈ സമയം നിങ്ങൾ കാണുന്നുണ്ടോ, മൂന്നേ മുക്കാലായിട്ടുണ്ട്. ഈ ഒരു ടോപ്പിലത്തെ ടയർ ഞാൻ ഫൈനൽ കോട്ട് ചെയ്യാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ചാർജ് തീർന്നതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും കുറച്ച് ടെൻഷൻ അടിച്ചു. കാരണം സമയം മൂന്നേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നാല് മണിയാകുമ്പോൾ കസ്റ്റമർ എന്തായാലും എന്നെ വിളിക്കും. ആ ഒരു സമയത്ത് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആകുമ്പോൾ ആളും കുറച്ചധികം ടെൻഷനാകും, പിന്നെ നടക്കുന്നതേ വേറെ. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് കൊണ്ടുപോയി ചാർജ് കുത്തിയിട്ടു. നമുക്ക് ബാക്കി ഡെക്കറേഷനും വിശേഷങ്ങളൊക്കെ പിന്നെ ആയാലും സെറ്റാക്കാം എന്ന് കരുതി. അതുകൊണ്ട് തന്നെ ഈ ഒരു കേക്ക് സ്റ്റാക്ക് ചെയ്യുന്നതും അതിൻ്റെ ബാക്കി ഡിസൈനുകൾ ചെയ്യുന്നതിൻ്റെ ഒന്നും വീഡിയോ എനിക്കെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഉള്ളത് ഒരു സമാധാനം, നമുക്ക് കറക്റ്റ് സമയത്ത് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണല്ലോ. ഈ രണ്ട് കേക്കിൻ്റെയും സൈഡിലായിട്ടുള്ള ഡിസൈൻ ദാ ഈ ഒരു സ്ക്രാപ്പർ കൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കേക്ക് ഞാൻ കൺവേർട്ട് ചെയ്യുന്നത് ഒരു കുഞ്ഞു ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ ആ ഒരു ദിവസം തന്നെ. അന്ന് ഒത്തിരി പേര് കമൻറ്റ് ചെയ്തു എന്താ പറ്റിയത്, എന്താ കാര്യം എന്നുള്ള കാര്യം. നമുക്ക് ആ ഒരു വീഡിയോയ്ക്ക് കമൻ്റായിട്ട് അത്രയും ടൈപ്പ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ കുറച്ചധികം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും എൻ്റെ സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. ഇതായിരുന്നു കേട്ടോ നമ്മൾ ടു ടയർ കേക്ക് ആക്കിയിട്ടുള്ള കേക്ക്. ഇതേപോലെ കുറച്ച് ലേസർ പ്രിൻറ്റും ആ ഒരു കാർ ഇതേപോലെയൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ കേക്ക് ഇങ്ങനത്തെ രൂപത്തിലേക്ക് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് കൊടുത്തിട്ടുള്ള രണ്ട് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കൊടുത്തേക്കാട്ടോ. അതിൽ നിങ്ങൾക്ക് ഏത് ലുക്കാണ് കൂടുതലും ഇഷ്ടമായെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ ഒരു രണ്ട് കാറ് കൂടാണ്ട് ഈ ഒരു കാറും കൂടി എൻ്റെ കയ്യിലുണ്ടായിരുന്നേ. ഇത് ടോപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചു, പിന്നെ അത് ഞാൻ സ്കിപ്പ് ചെയ്തു. അത് വെച്ച് കഴിഞ്ഞാൽ ഭംഗി കുറഞ്ഞാലോ എന്ന് തോന്നി. എന്തായാലും ഈ ഒരു രണ്ട് കേക്കിലും നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. രണ്ട് കേക്കിൻ്റെയും ഫൈനൽ ഫോട്ടോ എടുത്ത സമയം സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട്. മൂന്ന് മണിക്കും നാല് പത്തിനുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank.